സിപിഐഎം മെമ്പർഷിപ്പ് പുതുക്കാൻ താൽപര്യമില്ലെന്ന് മുൻ ദേവികുളം എംഎൽഎ എസ് രാജേന്ദ്രൻ. ചതിയന്മാർക്കൊപ്പം പ്രവർത്തിക്കാൻ കഴിയില്ല. പാർട്ടിയിൽ താൻ തുടരരുത് എന്നാണ് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെവി ശശിയുടെ ആഗ്രഹം. മെമ്പർഷിപ്പ് പുതുക്കുന്നില്ല എന്നതുകൊണ്ട് ബിജെപിയിൽ പോകുമെന്ന് അർത്ഥമില്ലെന്നും എസ് രാജേന്ദ്രൻ പറഞ്ഞു.
പാർട്ടി സഖാക്കൾ വന്നിരുന്നു, പാർട്ടിയാണ് വരുന്നത്, അത് ആ നിലയിൽ ബഹുമാനത്തോട് തന്നെയാണ് കാണുന്നത്. മെമ്പർഷിപ്പ് പുതുപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഈ സമയത്ത്, ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് ഇങ്ങനെ ഒരു വാദത്തിലേക്കോ ഒരു പ്രചരണത്തിലേക്കോ പോകാൻ ആഗ്രഹിച്ചതുമല്ല. പിന്നെ എന്നും എന്നും ഈ വാർത്ത വരുന്നതുകൊണ്ട് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. രാജയ്ക്കെതിരെ പ്രവർത്തിച്ചു എന്നുള്ളത് ഇപ്പോൾ വേണേൽ ആരെങ്കിലും പറയുമോ എന്ന് നോക്കാലോ. അത് കെട്ടിച്ചമച്ച് ചതി ഉണ്ടാക്കിയതാണ്. ആ ചതിയൻ ആളുകൾ ഒപ്പം നിന്ന് പോകാൻ എനിക്ക് മനസ്സ് അങ്ങോട്ട് അടുക്കുന്നില്ല. അതാണ് മെമ്പർഷിപ്പ് പുതുപ്പിക്കാൻ പറ്റാത്തത്.
രാഹുൽ വിജയൻ ചേരുന്നുണ്ട് ഇടുക്കിയിൽ നിന്ന്. രാഹുൽ, എന്തൊക്കെ കാര്യങ്ങളാണ് രാജേന്ദ്രൻ പറഞ്ഞത്?
അതിന് പിന്നാലെയാണ് സിപിഎമ്മിന്റെ ഏരിയ സെക്രട്ടറി അംഗം, മൂന്നാർ ഏരിയ സെക്രട്ടറി രാജേന്ദ്രനെ കാണുകയും പാർട്ടിയുടെ മെമ്പർഷിപ്പ്, സിപിഎമ്മിന്റെ മെമ്പർഷിപ്പ് പുതുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തത്. എന്നാൽ രാജേന്ദ്രൻ അത് തയ്യാറല്ല എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും എടുത്തു പറയേണ്ടത് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള കെവി ശശിക്കെതിരെ രാജേന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്. അതായത് മൂന്നാറിലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു നേതാവ് കൂടിയാണ് കെവി ശശി. കെവി ശശി ഉള്ള പാർട്ടിയിലേക്ക് തനിക്ക് പോകാൻ താല്പര്യമില്ല. കെവി ശശി ഉള്ളിടത്ത് തനിക്ക് മതിയായ പ്രാധാന്യം കിട്ടില്ല എന്ന് ഉറപ്പുണ്ട്. മാത്രമല്ല ചതിയന്മാരാണ് സിപിഎമ്മിലുള്ളത് എന്നടക്കമുള്ള കാര്യങ്ങൾ രാജേന്ദ്രൻ പറയുകയും ചെയ്തിട്ടുണ്ട്. എന്ന് കരുതി ബിജെപിയിലേക്ക് പോകുമെന്നല്ല ഇതിനർത്ഥമെന്നും രാജേന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ പക്ഷേ ഇതുമായി
രാഹുൽ വിജയനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. എ രാജയ്ക്കെതിരെ പ്രവർത്തിച്ചുവെന്ന് ആരോപിച്ചാണ് രാജേന്ദ്രനെ സിപിഐഎം സസ്പെൻഡ് ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട വലിയ പ്രതിഷേധം രാജേന്ദ്രന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ സിപിഐഎം മെമ്പർഷിപ്പ് പുതുക്കാൻ താൽപര്യമില്ല എന്ന് മുൻ ദേവികുളം എംഎൽഎ എസ് രാജേന്ദ്രൻ പറഞ്ഞിരിക്കുകയാണ്. വിവരങ്ങളാണ് രാഹുൽ വിജയൻ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.